സാർ, ഇപ്പം അറസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് അറസ്റ്റ് ദേവസ്വം അല്ലെങ്കിൽ ശബരിമല കൊള്ളയായിട്ട് ബന്ധപ്പെട്ടുള്ള അറസ്റ്റ് എന്ന് പറഞ്ഞാൽ ദേവസ്വം
മുൻ commissioner, Thiruvabharanam commissioner PS Baiju.
commissioner Thiruvabharana commission PS Baiju അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അയാളുടെ പുറത്തു വന്നിരിക്കുന്ന ആരോപണം എന്ന് പറഞ്ഞാൽ ഇയാൾ അയാൾക്ക് വഹിക്കേണ്ട പോസ്റ്റിനകത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നാണ്.
ഉം.
അതായത് ഈ പറഞ്ഞ സമയത്ത് ഇത് കൊണ്ടുപോകുന്ന സമയത്ത് അയാൾ അവിടെ ഇല്ല, സ്മിത്തിനെ ഉപയോഗിച്ചില്ല, തൂക്കം രേഖപ്പെടുത്തിയില്ല.
ഉം. ഉം. ഉം.
അപ്പം വളരെ കൃത്യമായിട്ട് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യേണ്ട ചില കാര്യങ്ങൾ അയാളവിടെ ഇല്ലാത്തപ്പോൾ നടന്നിരുന്നു എന്ന് കോടതിയിൽ വരുമ്പോഴും അയാളുടെ സാന്നിധ്യം ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അയാളുടെ സാന്നിധ്യം ഇല്ലാതെ കൊണ്ടുപോയിരുന്നു. അതായത് ഇതൊരു ക്രിയേറ്റീവായിട്ട്, അതായത് മുൻപേ വിചാരിച്ച് ഗൂഢാലോചനയോടുകൂടി അയാൾ മാറിയുന്നതാണെന്നും, അതുപോലെ ഈ പറയുന്ന പോലെ സ്വർണത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കാൻ ആളിനെ വെക്കാതിരുന്നതും അതിൻ്റെ ഭാഗമാണെന്നും, അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാം തൂക്കം രേഖപ്പെടുത്താതെ വിടുന്നത്, തൂക്കം രേഖപ്പെടുത്തിയാലല്ലേ അയാളാണ് അതിൻ്റെ കസ്റ്റോഡിയൻ, തൂക്കം രേഖപ്പെടുത്തിയാലല്ലേ അതിനകത്ത് നാളെ കാലത്ത് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ എത്ര കിലോ ഉണ്ടായിരുന്നു കൊണ്ടുപോയത്, എത്ര കിലോ ഉണ്ടായിരുന്നു ഇതിന് ശേഷം തിരിച്ചു വന്നത്, എന്നാലല്ലേ സ്വർണത്തിൻ്റെ അളവൊക്കെ അതിനകത്തുനിന്ന് അല്ലെങ്കിൽ പഠിക്കാൻ അല്ലെങ്കിൽ പറ്റാൻ പറ്റത്തില്ല.
ഉം. ഉം.
അപ്പം ഇതിനകത്ത് ഇയാൾ പറ്റി അല്ലെങ്കിൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു, ഇയാൾ അതിൻ്റെ ആളാണെന്ന് നേരത്തെ കണ്ടെടുത്ത് വിജിലൻസ് പ്രതി. പക്ഷേ ഇതിനകത്ത് നമുക്കറിയേണ്ടത് ഇയാൾക്കൊക്കെ ഈ ചോട്ടുകാരൻ ഇതിനകത്ത് എന്ത് കാര്യം? ഞാൻ ചോട്ടുകാരൻ ഉദ്ദേശിച്ചത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, അവൻ 2007 കണ്ട് വന്നവർ കീഴ്ശാന്തിയായിട്ട് വന്നവനാ.
ഉം. ഉം.
അവനെന്തോലും ഈ സാമാനം ഇവിടുന്ന് ഈ പറയുന്ന പാളിയൊന്നും അഴിച്ചെടുത്തോണ്ട് പോകാനൊക്കത്ത് ആ പരികർമ്മി, ആ കരികർമ്മി ഇപ്പൊ അമ്പലത്തിനകത്ത് ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരു അമ്പലം, ഹൈക്കോടതി നിരീക്ഷണമുള്ള അമ്പലം, ഇതുപോലെ പല ഡിപ്പാർട്ട്മെന്റിനും ഉന്നത അധികാരത്തിൽ ഉദ്യോഗസ്ഥന്മാരുള്ളിടത്തും വലിയ, അതായത് ഈ അമ്പലത്തിൽ നിന്നാണ് കേരളം മൊത്തമുള്ള അമ്പലത്തിന് ആവശ്യമായ ഫണ്ട് പോകുന്നത്.
കീഴ്ശാന്തിയല്ല, കീഴ്ശാന്തിയുടെ പരികർമ്മി. ഉം.
അപ്പോൾ ആ അമ്പലത്തിൻ്റെ അകത്ത് ഉത്തരവാദിത്വവും അമ്പലത്തിനകത്ത് മേൽനോട്ടവും ഒക്കെ എത്ര വലിപ്പത്തിലുണ്ടെന്ന് ആലോചിക്കണം.
ഉം.
ഈ അമ്പലത്തിനകത്തുനിന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ച വാതിൽപ്പാളി അഴിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ.
ഈ പറയുന്നത് പോലെ ദ്വാരപാലകത്തിന്റെ പാളി അഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഉത്തരവാദിത്തപ്പെട്ടവര് പറയാതെ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ മാത്രം ഈ കാര്യം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാവത്തില്ല. കാരണം നാളെ കാലത്തെ ഒരു ചെറിയ പെറ്റി കേസ് എടുത്താൽ ഇപ്പോൾ അകത്ത് പോകുന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത്രയും വലിയ വലിപ്പത്തിൽ ഉദ്യോഗസ്ഥന്മാരുള്ളിടത്ത്, അല്ലെങ്കിൽ ഇത്രയും വലിയ വലിപ്പത്തിലുള്ള ഒരു അമ്പലത്തിനകത്ത് ഈ പറയുന്ന ഒരു 3-4-5 പേരെ അങ്ങ് അറസ്റ്റ് ചെയ്ത് അങ്ങ് തീരുന്ന രീതിയിലേക്കാണോ ഇതിൻ്റെ പോക്ക്? അതോ ഈ പറയുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് വാസുവിനെ പ്രതി ചേർത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അന്ന് മൂന്നാം പ്രതി അറസ്റ്റ് ചെയ്തു. അതോ ഇതിനകത്ത് ഒരിക്കലും ഊരിപ്പോകാൻ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ മന്ത്രിമാരുണ്ട്, MP-മാരുണ്ട്, MLA-മാരുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ട് ഇരിക്കുന്നവരാണ്. മൂന്നാം പ്രതി ചേർത്തിട്ടിരിക്കുന്ന വാസു എല്ലാ റോളും അഭിനയിച്ചിട്ടുണ്ട്. ആരാ? മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു, ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു, ജുഡീഷ്യറി അല്ലെങ്കിൽ അത്തരത്തിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെല്ലാം ഇരിക്കുമ്പോഴേ നടക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇതൊരു കൊള്ളയാ. ഇതിനകത്ത് ഒരു പോയിന്റ് പിടിച്ചിട്ട് ഒരു സാർ പറഞ്ഞല്ലോ, ദ്വാരപാല ശില്പവും വാതിൽ പടിയുടെ മാത്രമായിട്ട് വന്ന ഒരു അന്വേഷണം, അതിന്റെ നിഗൂഢതകൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് കോടതിയുടെ ഇഷ്ടത്തിനുള്ള, കോടതി നേരിട്ടുള്ള അന്വേഷണമാണ്. പക്ഷെ ഇതൊന്നും അല്ല അവിടുത്തെ കൊള്ള. അവിടെ ഒരു കൊള്ളയുടെ പരമ്പര തന്നെ ഉണ്ട്. ആ കൊള്ളയുടെ പരമ്പര നടക്കുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ കൊള്ള മുതൽ മോട്ടിക്കാൻ എടുത്തോണ്ട് വരാൻ ഏൽപ്പിച്ചവരുടെ ലിസ്റ്റിനകത്ത് വരത്തേ ഉള്ളൂ. മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി, തന്ത്രിയും മേൽശാന്തിയും ഈ പറഞ്ഞ ഇന്നലെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് എടുത്തോണ്ട് വരാൻ പറയുന്ന വലിയ വലിപ്പത്തിലുള്ള ആർക്കും തൊടാൻ പറ്റാത്ത, നമ്മളാരും ഉദ്ദേശിക്കാത്ത, ജനത്തിനിടയ്ക്ക് മോണകരിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെ അകത്ത് പോകും സാറേ.
അത് പോകേണ്ടത് അവരാണ്. പക്ഷെ പോകുമോ എന്നുള്ള സംശയമാണ്. കാരണം ഇന്നിപ്പോൾ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ സെക്രട്ടേറിയറ്റ് യോഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്നിപ്പോൾ AKG സെൻറ്ററിൽ ചേരുകയാണ്. അപ്പോൾ അവിടെ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ആലോചനാ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന് ഇപ്പോൾ എക്സ്റ്റൻഷൻ കൊടുക്കുന്നില്ല, കാലാവധി നീട്ടിക്കൊടുക്കുന്നില്ല. അപ്പോൾ ഇനിയും പുതുതായിട്ട് വെക്കുന്ന ആൾ എങ്ങനെ വേണമെന്നുള്ള ചർച്ച നടക്കുക. അപ്പോൾ പല നിർദ്ദേശങ്ങൾ വന്നതിലൊന്ന് തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമം എന്ന് പറഞ്ഞൊരു ഗ്രാമം, അവിടുന്ന് ആരെയെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ലൂവ്ര മ്യൂസിയത്തിൽ ആ നെപ്പോളിയൻ്റെ കിരീടവും മറ്റും തട്ടിക്കൊണ്ടുപോയതുപോലെ വിദഗ്ധമായിട്ട് തട്ടിക്കൊണ്ടു പോകാൻ പറ്റുന്നവർ വെച്ച് കഴിഞ്ഞാൽ, ദേവസ്വം ബോർഡിൽ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ ഫലപ്രദമായ രീതിയിൽ മോഷണം നടത്താൻ പറ്റും എന്നുള്ളതാണ്. കാരണം ആ ഉള്ളിലുള്ളത് മുഴുവൻ ഇങ്ങ് അടിച്ചെടുക്കാൻ പറ്റിയില്ലല്ലോ, ഇത്രയും അടിച്ചെടുക്കാൻ പറ്റിയുള്ളൂ.
അതെ അതെ അതെ, അയ്യപ്പനെ ഉരുക്കാൻ തീരുമാനിച്ചിരുന്നു.
ആ പറ്റിയോ? അതെ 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 ആ ആ
അത് സെക്രട്ടേറിയറ്റ് കൂടിയാ തീരുമാനിക്കുന്നത്, മനസ്സിലായില്ലേ? CPM secretariat കൂടി അയ്യപ്പനെ ഉരുക്കാൻ തീരുമാനിച്ചിരുന്നു. അത് പൂർണ്ണമായില്ല. അപ്പം ഈ പറയുന്ന പോലെ ഇനിയും കൂടുന്ന സെക്രട്ടേറിയറ്റിൽ ഇത് പൂർണ്ണമായിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ആലോചന നടന്നുകൊണ്ടിരിക്കും.
ആ ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടത്, ഇങ്ങനെയാണ് പറയുന്നത്.
അതെ
ആ ഗ്രേപ്പ് വൈൻ ചിന്തകൾ അങ്ങനെയാണ്, ന്യൂസ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ VN വാസവനും പോരാ, മറ്റ് പട്ടികജാതി ക്ഷേമത്തിൻ്റെ മുൻ മന്ത്രിയായ K Radhakrishnan Devaswom കൂടാണല്ലോ വഹിച്ചത്.
അതെ അതെ
അതിന് പകരമെടുത്ത മന്ത്രിക്ക് ദേവസ്വം കൊടുക്കാതെ ഇതിലൊക്കെ കുറച്ച് മിടുക്കനായിട്ടുള്ള സമർത്ഥനായിട്ടുള്ള കക്കാൻ പഠിച്ചാൽ നിൽക്കാനും അറിയാവുന്ന VN വാസവനെ ആ ചുമതല ഏൽപ്പിച്ച് പുള്ളിയും ഭംഗിയായിട്ട് നിർവഹിച്ചില്ല.
അതെ
പുള്ളിയും കൂടെ മാറ്റിയാലോ എന്നുള്ള ആലോചനയും വന്നു. പക്ഷേ ഇനി 6 മാസം കൂടെ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേണ്ട.
വേണ്ട,
പിന്നെ ബണ്ടിച്ചോർ എന്നൊക്കെ പറയുന്ന ആളുണ്ടല്ലോ, വളരെ വിദഗ്ധമായിട്ട് കാറുകൾ അടിച്ചു പോകുന്നു, അതേപോലുള്ള കുറേ ആൾക്കാർ അവർക്ക് ക്വാളിഫിക്കേഷനുണ്ട്. അവരെ അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സുഭാഷ് കപൂർ ഉണ്ടല്ലോ, ഇന്ത്യയിലെങ്ങ സുഭാഷ് കപൂർ, അതെ, അദ്ദേഹമാണ് വളരെ വിദഗ്ധമായിട്ട് ഏത് സുരക്ഷിതത്വമുള്ള അമ്പലത്തിനകത്ത് നിന്ന് വിഗ്രഹം അടിച്ചു മാറ്റി ലണ്ടനിലൊക്കെയുള്ള ഈ ലേലം, ആഗോള ലേലം വിളി കേന്ദ്രങ്ങളുണ്ട്, അവിടെയൊക്കെ ആൻറ്റീക്കിന് വലിയ ഡിമാൻഡാണ്, കോടാനുകോടികളാണ് ഓരോന്നിനും കിട്ടുന്നത്. അങ്ങനെ അടിച്ചു മാറ്റി അവിടെ കൊണ്ടുവെക്കുന്ന ആളിൻ്റെ പോലുള്ള ആൾ വേണം. കോടതി അതാണ് അഭിപ്രായപ്പെട്ടത്. കാരണം അതിന് സമാനമായ രീതിയിലാണ് ഇവിടെ കൊള്ള നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ കൊള്ള പോരാ, ഇതിൽ ഇനിയും വികസനം ഉണ്ടാവണം, പുരോഗതി ഉണ്ടാവണം എന്നുള്ള ആലോചനകൾ അവിടെ നടക്കുന്നത്, അത് നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ ആലോചനകൾ ഇങ്ങനെ പാർട്ടി നടത്തുന്നതുകൊണ്ടാണ് ഇപ്പോൾ SITയുടെ അന്വേഷണം തടശിലയിൽ തട്ടി തരംഗമാലകൾ പോൽ എന്ന് പറയുന്നത് പോലെ കുമാരനാശാൻ എഴുതിയ കവിതയിൽ, അതായത് പാറയിൽ തട്ടി നദിയുടെ ആ പ്രവാഹം അങ്ങ് നിലച്ചതുപോലെ ഒരു കരിമ്പാറയുണ്ട് നമ്മുടെ മന്ത്രിസഭയിൽ, ആരാണെന്ന് ഞാൻ പറയുന്നില്ല. ആ കരിമ്പാറയിൽ തട്ടി ഇതിൻ്റെ പ്രവാഹം നിലച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പം എത്ര നാളായി?
അതെ
എന്നിട്ട് എവിടെ ദേവസ്വം ബോർഡിലെ മുഴുവൻ പേരെയും പിടിച്ച് അകത്തിടണ്ടല്ലേ? ഇവന്മാരല്ലേ ഇതിന് കൂട്ടു നിന്നത്? ഇതിൻ്റെ ഉത്തരവ്, ഇതിൻ്റെ ചുമതല ആർക്കാ?
സാർ, ദേവസ്വം ബോർഡിലെ ആൾക്കാരെ പിടിച്ചകത്തിട്ടിട്ട് ക്ലോസ് ചെയ്യാനായി നോക്കുന്നേ, മനസ്സിലായില്ലേ?
അതെ, ആനക്കുന്നില്ല.
പക്ഷെ ദേവസ്വം ബോർഡിന്റെ ആൾക്കാർ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന കൊള്ളയല്ലത്.
കരിമ്പാറ, അവിടെയാണ് കരിമ്പാറ ഫാക്ടറി വരുന്നത്, കരിമ്പാറ ചലഞ്ച് വരുന്നത്. അങ്ങോട്ട് മുന്നോട്ട് ഒരു അടി നീങ്ങാൻ ആർക്കും പറ്റുന്നില്ല. അങ്ങനെ വട്ടം കറങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം വന്നിരിക്കുന്ന. പറഞ്ഞതുപോലെ KS ബൈജുവിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുൻ തിരുവാഭരണം കമ്മീഷണറാണ്. എന്താ പറയുന്നത്? അദ്ദേഹം ഈ സമയത്ത് ഇതും കൊണ്ട് പോയ സമയത്ത് അമ്പലത്തിൽ നിന്ന് ഇത് കടത്തിക്കൊണ്ട് പോയ സമയത്ത് അവിടെ ഹാജരായില്ലെന്നാണ് പറയുന്നത്. പക്ഷെ മാനുവലി പറയുന്നത് എന്താ? ഇത് കൊണ്ടുപോകാനേ പാടില്ല. സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ അവിടെ ഇത് കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനമാണോ മാനുവൽ പ്രകാരം? ഈ മാനുവലൊക്കെ ഒന്ന് വായിച്ചു നോക്കണ്ടേ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഇവർക്ക്?
അല്ല, മാനുവൽ അറിയാൻ വയ്യാത്തോണ്ടല്ല, എന്തും ചെയ്യാം സാറേ.
ആ
മാനുവൽ അറിയാൻ വയ്യാത്തോണ്ടല്ല, ഇത് ചെയ്യാൻ സാധിക്കും, ഇത് ചെയ്യണമെന്ന് ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നവർ, ഇതിന് തീരുമാനിച്ചിരിക്കുന്നവർ, നമ്മൾ കാണുന്ന ഈ പോറ്റിയും മൂരിബാബു ഒന്നും അല്ല, അതിന്റെ പുറകിലുണ്ട്.
ആ ആ
എന്ത് ചെയ്താലും സംരക്ഷിക്കാൻ കരുത്തുള്ള ആൾക്കാർ ഇതിന്റെ പുറകിൽ നിന്ന് ഇതിനു വേണ്ടി പറയുന്നു.
ആ ആ ആ
അപ്പൊ നമുക്ക് ചെയ്യാം. അല്ല, മാനുവൽ അറിയാൻ വയ്യാത്തോണ്ടല്ല, മാനുവൽ നമ്മളെക്കാട്ടിൽ വലിയ വലിപ്പത്തിൽ അറിയാവുന്നവരെ ചെയ്തേക്കുന്നേ.
അതെ അതെ, അതാണ് എന്ന് തന്നെ ബോധ്യമാവുന്നത്.
മനസ്സിലാവുന്നുണ്ട്,
അപ്പം മാനുവലി സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിന്ന് ഒരു സാധനവും പുറത്തേക്ക് കൊണ്ടുപോയി നന്നാക്കാൻ പാടില്ലെന്ന്.
ബോധ്യമാണ്.
2019 ആ തെറ്റ് വന്നു. 2025 ഈ PS Prashant ആ തെറ്റ് ആവർത്തിച്ചു. ഒരു തെറ്റ് വീണ്ടും ആവർത്തിക്കുന്നവനെ പിടിച്ച് ജയിലിലിടട്ടെ.
അപ്പൊ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഈ ദ്വാരപാലകരെയാണ് ഇപ്പൊ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
അതെ അതെ അതെ, പാലകര.
വാതിൽ പടിയും ഇളക്കി. ഈ ദ്വാരപാലകർ എന്ന് പറഞ്ഞ ആരാ?
ആ അതെ,
ശിവൻ നമ്മൾ പറയത്തില്ലേ, ഭഗവാനെ സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ അങ്ങോട്ട് കയറുന്നതിന് മുമ്പേ അവിടെ നില്ലടാ, ആരാ നീ ആടാ പോന്നേ എന്ന് ചോദിക്കുന്നേ, അവരെ ആദ്യമേ അടിച്ചു മാറ്റി.
ആ ആ ആ അതെ, കാവൽക്കാരെ മാറ്റണം.
മാറ്റി വാതിൽ വിളക്കി.
ആ ആ
അപ്പൊ ഇവന്മാര് അയ്യപ്പനെ ഉരുക്കാൻ തീരുമാനിച്ചിരുന്നു.
ആ ആ
അതിനു മുമ്പ് ഒരു പക്ഷേ അയ്യപ്പന്റെ ശക്തി കൊണ്ടോ അല്ലെങ്കിൽ ഇതിനകത്ത് വീതം കിട്ടാൻ കുറവ് വന്നേ വരുന്നത് എന്തുവായാലും ഇതിനകത്ത് വെളി വരാൻ ഒരു കാരണമുണ്ടല്ലോ. ഒരു പരാതി കോടതി ചെന്നിട്ടുണ്ട്.
ഓക്കെ,
അത് കമ്മീഷൻ കണ്ടാ കൊടുത്തിരിക്കുന്നത്.
അതിന് ഉറപ്പില്ല സാറേ.
അപ്പൊ
കാരണം സുഭാഷ് കപൂർ മോഡലാണെങ്കിൽ അത് അടിച്ചു മാറ്റി വേറെ ആയിരിക്കും സാധനം കൊണ്ടുവച്ചിരിക്കുന്നത്. അത് പ്രബലമായ സംശയമാണ്.
അല്ല, ഉറപ്പില്ല, ഞാൻ പറയുക, പോയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കാം, അല്ലെങ്കിൽ പോയോന്നറിയത്തില്ല, അത് പരിശോധിക്കാൻ നമുക്ക് നിവർത്തിയില്ല.
ആ ആ അയ്യപ്പന് മാത്രമേ അറിയൂ അത്.
അയ്യപ്പന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ഇതിനകത്ത് സാർ ഈ പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ അയ്യപ്പനെ ഉരുക്കാൻ തീരുമാനിച്ചിരുന്നത് നേരത്തെ വാതിൽപ്പടിയിലും പല കൊള്ളയിലും പങ്കാളിത്തമില്ലാത്ത ആൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ അയാൾ സത്യസന്ധനായിരിക്കും, കാരണം കൊള്ള മുതൽ കിട്ടാത്തവൻ, അല്ലെങ്കിൽ വീതം കിട്ടാത്തവനായി വെളിയിൽ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അയ്യപ്പനെ ഉരുക്കിയതിന് സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചേനെ.
അതെ. ആ
അയ്യപ്പനെ ഉരുക്കാനുള്ള ആളിനെ പ്രശാന്തിനെ മാറ്റാൻ പോവുകയാണല്ലോ.
ആ
പ്രശാന്തിനെ തീരുമാനിച്ചത് എന്തോ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതുപോലുള്ള പണിക്കാണല്ലോ. അതിന് മുമ്പ് പപ്പനെ തീരുമാനിച്ചത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതുപോലുള്ള പണിക്കാണല്ലോ.
ആ
അപ്പം മാറ്റുന്നതിനാ
പ്രശാന്തിനെ ഇപ്പം മാറ്റുന്ന എന്തിനാ? ഈ മഹസറുകളൊക്കെ തിരുത്തി വെച്ച് ഗവൺമെന്റ് ഈ മുഴുവൻ പേരെയും രക്ഷിക്കാൻ വയ്യാത്ത ഇവനെ പിടിച്ചു വെക്കണ്ട. ഇനി ഇതുപോലെ ഇവരെ രക്ഷിക്കാൻ പറ്റിയ ആൾ വേണം,
ആ കഴിവുള്ളവൻ, അതായത് അയ്യപ്പനെ ഉരുക്കാൻ പ്രാപ്തിയുള്ളവനെ തീരുമാനിക്കാൻ സെക്രട്ടേറിയറ്റ് കൂടുന്നു എന്നുള്ള നമുക്ക് മനസ്സിലാകും.
കഴിവുള്ളവൻ. അതാണേ ഉള്ളൂ. അപ്പോൾ അതെ, കോട്ടയം പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള ഈഴവനാണ് ഈ പ്രാവശ്യം ഊഴം വരുന്നത്.
ആ
അപ്പോൾ ഏറ്റവും സമർത്ഥനായ കള്ളനെ തന്നെ ഈ ഭരണ ചുമതല ഏൽപ്പിക്കാൻ വേണ്ടിയുള്ള യോഗമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വളരെ വ്യക്തമായി ഞങ്ങൾ കോടതിയുടെ കൂടാണ് നിൽക്കുന്നതെന്നാണ് VN Vasavan വീണ്ടും വീണ്ടും പറയുന്നത്.
അതെ അതെ,
കോടതി ഞങ്ങളുടെ കൂടെ. കോടതി ഇല്ലെങ്കിൽ ഈ സത്യങ്ങൾ വല്ലതും പുറത്തു വരുമായിരുന്നു?
ഇല്ല,
സത്യങ്ങൾ പുറത്തു വരത്തില്ല. VN Vasavan ഇരുന്നുകൊണ്ടാണോ സത്യം പുറത്തു വന്നത്?
ഒന്നുമല്ല.
PS president ഇരുന്നുകൊണ്ടാണോ സത്യം പുറത്തു വന്നത്? സത്യം ഒരിക്കൽ ഒരാൾ പറഞ്ഞിരുന്നു, അത് G സുധാകരനാണ്. ഇവന്മാരെ എല്ലാം പിടിച്ചു പൂട്ടി ജയിലിലിടാൻ വേണ്ടി തീരുമാനമെടുത്തു ക്രുദ്ധനായിട്ട്. ആ സമയത്താണ് അദ്ദേഹത്തെ ആ വകുപ്പിൽ നിന്നെടുത്ത് മാറ്റിയത്. അപ്പോൾ കള്ളത്തിൻ്റെ വേരെത്ര ആഴങ്ങളിലാണ് കിടക്കുന്നതെന്ന് സാറൊന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ സാറി പറഞ്ഞ ദ്വാരപാലകൻ എന്ന് പറയുന്ന പ്രതീതകാത്മമാണ് PS Gopal Krishna എന്ന് പറഞ്ഞ ഒരു IPS officer, പാവം ആ മനുഷ്യൻ ഈ കള്ളം നടക്കുന്നതൊക്കെ കണ്ട് അത് അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തി. അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിയപ്പോൾ എന്താണെന്നറിയോ, ഇയാൾ വട്ടനാണെന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് ഒന്നടങ്കം അയാളെ അവിടുന്ന് ഇയാൾ വട്ടനാണ്, ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് അയാളെ ഒഴിച്ചു നിർത്തി. അയാളെ ചീഫ് വിജിലൻസ് കമ്മീഷണറായിട്ടാണ് അയാളുടെ നിയമനം. പക്ഷേ ഈ വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കീഴിലാണ് അയാൾ വരുന്നത്. അതാണ് പ്രശ്നം. അതുപോലെ തന്നെ സാറേ, നമ്മുടെ ഈ ഇതനുസരിച്ച് കീഴ്ശാന്തി ആയാലും മേൽശാന്തി ആയാലും ക്ലാസ് 4 ജീവനക്കാരാ. ഇവർക്ക് ഈ പരിധി വിട്ട അധികാരങ്ങൾ ആര് കൊടുക്കുന്നു? അവർ തന്നെ കൊടുക്കുന്നതല്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ ഒരു ഉപജാപക സംഘത്തിൻ്റെ അല്ലെങ്കിൽ കാർട്ടലിൻ്റെ, ശരിയായ വാക്ക് കാർട്ടൽ, മയക്കുമരുന്ന് കാർട്ടലുകളെ പോലെ പ്രബലരായിട്ടുള്ള ആൾക്കാരുടെ ഒരു സംഘമാണിത് ചെയ്തതെന്നുകൊണ്ടാണ് SIT വഴിമുട്ടി വഴിമുട്ടി നിൽക്കുന്നത്. ഇത്രയും നാളായിട്ടും മല എലിയെ പ്രസവിച്ചു എന്ന് പറയുന്നത് പോലെ ഈ അന്വേഷണം KS Baiju എന്ന 7-ാം പ്രതിയിലെത്തി തട്ടി നിൽക്കുകയാണ്. പുതിയ അറസ്റ്റ് ഇങ്ങനെയാണോ അറസ്റ്റ് വരേണ്ടത്? ഇങ്ങനൊരു സംഭവത്തിൽ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിടിച്ച് കുറ്റവാളിയാണെന്ന് പറയാലോ, ചോദ്യം ചെയ്യണ്ടേ? ഇവനെല്ലാം പിടിച്ച് ചോദ്യം ചെയ്യണ്ടേ? പത്മകുമാർ, എൻ വാസു, അതുപോലെ തന്നെ PS Prashant, ഇവരെല്ലാം പിടിച്ച് ജയിലിലിട്ട് ചോദ്യം ചെയ്ത് സമ്മർദ്ദത്തിലാക്കിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും സത്യം ഇനിയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പുറത്തു വരും. എന്നാലും രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ലാത്ത കഷ്ടമാണ്. അപ്പോൾ ഇതിനെയെല്ലാം മറികടക്കാനുള്ള ഒരു പ്രസിഡന്റ് ആരാണെന്നുള്ളതാണ്. VN വാസവനത് ശരിയായിട്ട് പറഞ്ഞു കൊടുക്കും. ആ VN വാസവൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരാൾ, അദ്ദേഹത്തിന് അറിയാവുന്ന മെയ്യ വഴക്കം നല്ല പോലെയുള്ള ആൾ പ്രസിഡന്റായിട്ട് നമുക്കിനി കിട്ടാൻ പോവുകയാണ്. അതാണിപ്പോൾ തീരുമാനമെടുക്കാൻ പോകുന്നത്. ആ ഒരവസ്ഥയിലാണ് ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഇവിടെ ദേവസ്വം ബോർഡ് പല യോഗങ്ങൾ കൂടി ഒറ്റ ഒരെണ്ണത്തിൻ്റെ മിനിറ്റ്സ് ഇല്ല.
മിനിറ്റ്സ് പരിശോധിച്ചു.
അപ്പം ഇവർക്ക് എന്തോ പണി പിന്നെ ഈ
അല്ല എന്ത് സാർ ഇങ്ങനെ പറയുന്നേ? സാർ വിചാരിക്കുന്നത് മിനിറ്റ്സ് എങ്ങാണ്ട് പോയതാ, അല്ലെങ്കിൽ ഉത്തരവാദിത്ത കുറവ് കൊണ്ട് പോയതാ, നമ്മുടെ രാഹുൽ ഗാന്ധി മണ്ടത്തരം പറയുന്ന പോലെ പറഞ്ഞാ ഒന്നുമല്ല, രേഖകൾ നശിപ്പിക്കുന്നു.
അപ്പൊ പ്രശാന്ത് പൊക്കി നശിപ്പിക്കുന്നെങ്കിൽ
ആ രേഖകൾ ആ മിനിറ്റ്സ് ഉണ്ടെങ്കിൽ അത് രേഖയാ, മിനിറ്റ്സ് പിടിക്കാൻ പോയല്ലോ.
അപ്പൊ അങ്ങനാണെങ്കിൽ ചെമ്പുപാളികളിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ചുരണ്ടിയെടുത്തതുപോലെ ഇവിടെ ഇരുന്ന രേഖകൾ ചുരണ്ടി മാറ്റിയിരിക്കുന്നു PS Prashant. ഒരേ തോതിലുള്ള കുറ്റമാചരിക്കുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലിലാണെങ്കിൽ PS Prashant ജയിലിൽ പോകണം.